ഈ വായനാ ദിനത്തിൽ എറണാകുളം വടക്കൻ പറവൂരിലെ ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനെ പരിചയപ്പെടാം.
ഇതാണ് ഹംസ. അറുപത്തിമൂന്നുകാരനായ ഇദ്ദേഹം അക്ഷരങ്ങളുമായി ചങ്ങാത്തം കൂടിയിട്ട് നാലു പതിറ്റാണ്ടായി. കേരള പോലീസിന്റെ ജില്ലാ സായുധ സേനയിൽ നിന്നും മുപ്പത്തിരണ്ട് വർഷം സേവനമനുഷ്ഠിച്ച് വിരമിച്ച ഹംസയുടെ കൂട്ട് അക്ഷരങ്ങളോട് തന്നെ. അത്രമേൽ അക്ഷരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന വ്യക്തി. താൻ ജനിക്കുന്നതിന് മുന്നേയുള്ള പ്രസിദ്ധീകരണങ്ങളും ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ടായിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടെ അതെല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷമുള്ളവ കാത്തുസൂക്ഷിക്കുകയാണ് ഇദ്ദേഹം. ചരിത്രം, പൊതുവിജ്ഞാനം, തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ എന്നിവയാണ് വായനയിൽ പ്രിയം. തൊഴിലറിയിപ്പുകൾ മറ്റുള്ളവരിലേക്ക് പകർന്ന് വേണ്ട സഹായങ്ങളും ഹംസ ചെയ്തു കൊടുക്കും. ജീവനക്കാർ, പെൻഷൻകാർ എന്നിവർ സംശയങ്ങൾക്കായി ആശ്രയിക്കുന്നത് ഹംസയെയാണ്. അക്ഷരം അമൃതാണെന്നും അവയോടാണ് ആസക്തി വേണ്ടതെന്നും പുതുതലമുറയോട് പറയുകയാണ് ഇദ്ദേഹം.
വിവരസാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ച ഒരു സാഹചര്യത്തിലും വായനയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് പൊതുജനങ്ങളോടും പ്രത്യേകിച്ച് പുതുതലമുറയോടും എനിക്ക് പറയാനുള്ള സന്ദേശം കൂടിയുണ്ട്. വായനയെ ഒരിക്കലും നമ്മൾ കൈവിടരുത്. അക്ഷരം അമൃതാണ്.
Kerala Vision News, Kochi.